നമസ്കാരം. ഗുരുവായൂരപ്പന്റെ വനമാല, എന്താണ് വനമാലയുടെ പ്രാധാന്യം? എന്തുകൊണ്ടാണ് ഈ ഭഗവാൻ ഈ വനമാല കഴുത്തിൽ നിന്നിങ്ങനെ ഊരാത്ത? ഗുരുവായൂരപ്പൻ എത്രയോ മാലകളുണ്ട്, നവരത്നം, സ്വർണമാലകൾ, രത്നമാലകൾ ധാരാളമുള്ള ആളല്ലേ ഭഗവാൻ മഹാവിഷ്ണു. എന്താണ് ഈ വനമാല മാത്രം അദ്ദേഹം കഴുത്തിൽ നിന്ന് ഊരാതെ ഇങ്ങനെ ഇരിക്കണത്? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ എന്താ ഈ വനമാല? ഈ വനമാലയ്ക്ക് എന്തെങ്കിലും ഒരു പേരുണ്ടോ? ഈ വനമാലയിൽ ഏതൊക്കെ പൂക്കളാ? ആ പൂക്കൾക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ഈ വനമാലയെ വനമാലയെപ്പറ്റി പറയുന്ന ഒരു ഭാഗവതത്തിലൊരു ഒരു ശ്ലോകമുണ്ട്. ശ്ലോകം ഏതാണെന്ന് ഓർമ്മ വരണില്ല. ആ ശ്ലോകത്തിലാണ് വൈജയന്തിം ച മാല എന്ന് പറയുന്നത്. ഈ വനമാലയുടെ ഒരു പേര് തന്നെ വൈജയന്തി മാല എന്നാണ്. ആ വനമാല ദർശിക്കുമ്പോഴാണ് ശ്രീശുക ബ്രഹ്മർഷി ആ ഭക്തിരസത്തിൽ ആറാടി അങ്ങനെ ഭഗവാനെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്ന ഒരു ഭാഗം അവിടെ കാണാൻ കഴിയും. അപ്പോൾ വനമാലയ്ക്ക് അത്രയ്ക്കൊരു പ്രാധാന്യമുണ്ട്. അതിൽ നമ്മൾ ഈ താന്ത്രികപരമായ അല്ലെങ്കിൽ പൂജാ സംബന്ധമായ വിഷയത്തിലും വനമാലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ പൂജയിൽ ഈ അംഗം, ആയുധം, ഭൂഷണം ഇങ്ങനെ ഒരു ന്യസിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പം അതിൽ ഈ ഭൂഷണം ന്യസിക്കുമ്പോൾ കഴുത്തിൽ കണ്ഠത്തിലായിട്ട് വനമാല ആ പൂജയുടെ ഭാഗമായിട്ട് കൊണ്ട് തന്നെ ന്യസിക്കും. അതായത് എപ്പോഴും വിഷ്ണുവിൻ്റെ പൂജ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ പൂജ ചെയ്യുമ്പോൾ ഈ വനമാലയെ ന്യസിച്ച് പൂജിക്കും. അതും കൂടി അറിയണം. അത്രയ്ക്കൊരു പ്രാധാന്യം വനമാലയ്ക്കുണ്ട്. അതായത് ശംഖ, ചക്രം, അതേ അതേപോലത്തെ പ്രാധാന്യമാണ് വനമാലയ്ക്കുള്ളത്. മറ്റത് ആയുധമായിട്ട് വരുമ്പോൾ ഇത് ഭൂഷണമായിട്ട് വരണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വനമാല ഇത്ര പ്രാധാന്യം? ഇപ്പോൾ വിഷ്ണു സഹസ്രനാമത്തിൽ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി അറുപത്തി ഒന്നാമത്തെയോ നാമായിട്ടാണോ വരണേന്ന് തോന്നുന്നു, വനമാലിനി നമാന്നുണ്ട്. വനമാല ധരിച്ച ആളെന്നുള്ള അർത്ഥത്തിൽ ആ വിഷ്ണു സഹസ്രനാമത്തിൽ അത് പറയുന്നുണ്ട്. ഭാഗവതത്തിൽ അനവധി ഭാഗങ്ങളിലായിട്ട് വനമാലയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നാരദ പഞ്ചരാത്രം എന്നുള്ള വൈഷ്ണവമായിട്ടുള്ള, പ്രത്യേകിച്ച് sreekrishna ൻ്റെ ഉപാസന സംബന്ധമായിട്ടുള്ളൊരു ഗ്രന്ഥമാണ് നാരദ പഞ്ചരാത്രം. ആ നാരദ പഞ്ചരാത്രത്തിൽ വനമാലയെ പറയുന്നത് വനമാല അനംഗസ്വരൂപമാണ് എന്നാണ്. അതായത് കാമദേവൻ്റെ സ്വരൂപമാണ് വനമാല, അങ്ങനെയാണ് അതിനെ പറയുക.
വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഭാഷ്യങ്ങളിൽ, വ്യാഖ്യാനങ്ങളിൽ വനമാലയെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് പഞ്ചഭൂതത്തിൻ്റെ സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ള ഒരു തത്വം ആയിട്ടാണ് വനമാലയെ പ്രതിപാദിച്ചിട്ടുള്ളത്. കാരണം ഈ പഞ്ചഭൂതങ്ങൾ സൂക്ഷ്മമായിട്ടും സ്ഥൂലമായിട്ടുമുള്ള എല്ലാ പഞ്ചഭൂതങ്ങളെയും ആഭരണമായി അണിഞ്ഞിരിക്കുന്നവനാണ് ഭഗവാൻ മഹാവിഷ്ണു. ആ അർത്ഥത്തിലാണ് വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നത്. ഭക്തന്മാരെ സംബന്ധിച്ച് വനമാല എന്താ നമുക്ക് പറയാൻ പറ്റും? എത്ര നമ്മൾ സമർപ്പിക്കുന്ന ഓരോ മാലകളും ഭഗവാന് വനമാലയാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വനമാലയാണ് നമ്മൾ ഓരോരുത്തരും സമർപ്പിക്കുന്ന മാലകൾ. ഭക്തനെ സംബന്ധിച്ച് ഈ പൂക്കളെ സംബന്ധിച്ചും രണ്ട് വിഭിന്നമായ അഭിപ്രായമുണ്ട്. അതിലൊന്ന്, കാമദേവൻ്റെ കയ്യിലെ അഞ്ച് ശരങ്ങൾ, അത് അഞ്ച് പുഷ്പബാണങ്ങളാണ്. ആ അഞ്ച് പുഷ്പ പുഷ്പങ്ങൾ ചേർന്നതാണ് വനമാല എന്നൊരഭിപ്രായമുണ്ട്. അതൊരഭിപ്രായം. മറ്റൊരഭിപ്രായത്തിൽ അത് കുറച്ചും കൂടി നമ്മുടെ കേരളീയമായ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഗുരുവായൂരോട് ചേർന്നൊരു അഭിപ്രായമാണെന്ന് എനിക്ക് തോന്നുന്നു. തുളസി, താമര, മന്ദാരം, പാരിജാതം, കുന്തം. കുന്തം എന്ന് വെച്ചാൽ മുല്ലപ്പൂവ്. ഈ അഞ്ച് പൂക്കൾ ചേർന്ന് അവിടെ ചെത്തിയില്ല, ചെത്തി മന്ദാരം തുളസി എന്നുള്ളതിൽ ചെത്തി അവിടെ കാണുന്നില്ല. അങ്ങനെ അഞ്ച് പുഷ്പങ്ങൾ ചേർന്നതാണ് എന്ന് പറയുന്നത്. മറ്റൊരു പ്രകരണത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഭഗവാന്റെ കാര്യമല്ലേ, ചിലർ തുളസിയെ ഈയൊരു സമയത്ത് ഇതിനോട് ചേർക്കുന്നില്ല, ഈ വനമാലയോട് ചേർക്കുന്നില്ല. അതിൻ്റെ കാരണം രാസക്രീഡാ സമയത്തും ഭഗവാൻ വനമാല അണിഞ്ഞിരുന്നു എന്നതാണ്. അപ്പോൾ രാസക്രീഡാ സമയം ഭഗവാന് ശുദ്ധാശുദ്ധമൊന്നും ഇല്ലെങ്കിലും ഒരു അശുദ്ധിയുടെ സമയമാണല്ലോ. അപ്പം ആ സമയത്ത് തുളസി ധരിക്കാമോ അല്ലെങ്കിൽ ധരിച്ചിരുന്നോ എന്നൊരു ചോദ്യം പണ്ഡിതന്മാരുടെ ഇടയിലുണ്ട്. ഭക്തന്മാരുടെ ഇടയിൽ അങ്ങനെ സംശയമൊന്നുമില്ല, പണ്ഡിതന്മാരുടെ ഇടയിൽ അങ്ങനെ ഒരു സംശയമുണ്ട്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് ഭഗവാൻ തുളസി മാലയല്ല, ഈ വനമാലയിൽ തുളസി ഉണ്ടായിരുന്നില്ല എന്ന് വാദിക്കുന്ന ഒരു ഭാഗമുണ്ട്, വിഭാഗമുണ്ട്. എന്തായാലും ഈ രണ്ട് വാദങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഒരു കാര്യത്തിൽ വനമാലയിൽ ഈ കടമ്പിൻ്റെ പൂക്കൾ അത് നിർബന്ധമാണ്. അതായത് ഈ കടമ്പിൻ്റെ പൂക്കൾ മധ്യത്തിൽ, ആ മധ്യത്തിൽ കടമ്പിൻ്റെ ഒരു, നമ്മൾ പറയില്ലേ ഈ എന്താ പറയുക, വലിയൊരു പൂവിൻ്റെ ആ മാലയുടെ അറ്റത്തായിട്ടൊരു വലിയൊരു പൂ ഉണ്ടാവില്ലേ, അത് കടമ്പിൻ്റെ പൂവായിരിക്കണം. അത് നിർബന്ധമാണ്. കടമ്പ വൃക്ഷവുമായിട്ട് sreekrishna ൻ്റെ ബന്ധം വളരെ വലുതാണ്. കടമ്പ വൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് അദ്ദേഹം പലപ്പോഴും ഇരിക്കാറുള്ളത്. ഈ കടമ്പിൻ്റെ പൂവിന് വനമാലയിൽ വളരെ പ്രാധാന്യം ഉണ്ട്.
പൊതുവെ വനമാലയുടെ അളവ് ജാനു വരെയാണ്, മുട്ടുവരെയാണ്. ഇപ്പോൾ സംസ്കൃതം ഡിക്ഷണറിയിൽ നിങ്ങൾ വനമാല നോക്കിയാലും അല്ലെങ്കിൽ നമ്മുടെ ശബ്ദതാരാവലിയിൽ വനമാല എന്നുള്ള പദം നോക്കിയാലും ഒക്കെ വനമാലയുടെ അളവ് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ മുട്ടുവരെ ഇറങ്ങിക്കിടക്കുന്ന, കണ്ഠം മുതൽ മുട്ടുവരെ, അതാണ് വനമാലയുടെ അളവ്. അതിൽ പ്രത്യേകമായിട്ടത് പറയേണ്ടത്. അതേപോലെ പല വിജ്ഞാനകോശങ്ങളിലും ഈ വനമാല, ഈ പൂക്കൾ എന്താണെന്ന് ചോദിച്ചാൽ പല പല അഭിപ്രായങ്ങളാണ്. എനിക്കതിൽ കുറച്ചും കൂടി സ്വീകാര്യമായിട്ടുള്ളത് കേരളീയമായ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ വനമാലയാണ്. നമ്മൾക്കതല്ലേ കൂടുതൽ സ്വീകാര്യത. അതിൽ തുളസിയുണ്ട്, താമരയുണ്ട്, മന്ദാരമുണ്ട്, കുന്തമുണ്ട്. കുന്തം എന്ന് വെച്ചാൽ മുല്ലപ്പൂവ്, മുല്ലപ്പൂവുണ്ട്, പാരിജാതമുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് വനമാല. വനമാല അത്രയ്ക്ക് ഒരു പ്രാധാന്യം ഭഗവാൻ മഹാവിഷ്ണുവിന് വരുമ്പോൾ കൂടുതലായിട്ടും അതിനൊരു സാങ്കത്യം വനമാല അനംഗ സദൃശമാണ് എന്ന് തന്നെയാണ്. കാരണം അനംഗൻ കാമദേവൻ മഹാവിഷ്ണുവിൻ്റെ മാനസപുത്രനാണ്. മനസ്സിൻ്റെ മഥനം, ആ ശ്രീനാരായണമൂർത്തിയുടെ മനസ്സിൻ്റെ മഥനത്തിൽ നിന്നും ഉത്ഭവിച്ചവനാണ് കാമദേവൻ. അതുകൊണ്ട് തന്നെയാണ് ശ്രീകൃഷ്ണപുത്രനായിട്ടും പ്രദ്യുമ്നായിട്ട് കാമദേവൻ അവതരിച്ചത്. വനമാല ഏറ്റവും അധികം മോഹിപ്പിക്കുന്ന ഒന്നാണ്. ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും മോഹിപ്പിക്കുന്ന ഒന്നാണ് ഭഗവാന്റെ വനമാല. ആ വനമാലയോട് ചേർന്നാണ് ശ്രീവത്സവും കൗസ്തുഭവുമുള്ളത്. ആ ശ്രീവത്സം, കൗസ്തുഭം, വനമാലാങ്കിതമായ ഭഗവാന്റെ മാറിടം ഗോപികമാരുടെ തപസ്സായിരുന്നു, ധ്യാന സ്വരൂപമായിരുന്നു എന്ന് പറയാം. ഗോപികമാരുടെ ഭക്തിയിൽ ഗോപികമാരുടെ ധ്യാനം കൂടുതൽ ഭഗവാന്റെ വക്ഷസ്സായിരുന്നു എന്ന് പറയുന്നു. ജയദേവ കവിയെല്ലാം അത് മനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ഭഗവാൻ പ്രേമസ്വരൂപനാണ്, ആനന്ദസ്വരൂപനാണ്. കാരണം ആനന്ദവും പ്രണയവും എല്ലാം ഒരേ വസ്തു ഒരേ ഭാഗത്തിലൂടെ സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ടാണ് രാധയും വനമാല ധരിച്ചിട്ടുള്ളത്. രാധാസങ്കല്പത്തിലാണ് വനമാല ഉള്ളത്. എന്നാൽ ഭഗവാന്റെ മറ്റു പത്നികൾ, ഇപ്പോൾ രുക്മിണി, സത്യഭാമ സത്യഭാമ അവരൊന്നും തന്നെ വനമാല ധരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ sreekrishna സങ്കല്പത്തിൽ രാധേശ്വരി ദേവി, രാധാദേവി വരുമ്പോൾ രാധാദേവി വനമാല ധരിച്ചിരിക്കുന്നു. കാരണം തനിക്ക് പ്രിയപ്പെട്ടതെല്ലാം ഭഗവാൻ കൊടുത്തിട്ടുള്ളത് രാധികയ്ക്കാണ്, രാധാദേവിക്കാണ്.
ആ വനമാലയും ഭഗവാൻ കൊടുത്തിരുന്നു. ഒരേയൊരു പാദം മാത്രമേ ഭഗവാൻ ശിരസിൽ വെച്ചിട്ടുള്ളൂ. അത് രാധികയുടേതാണ്, രാധയുടേതാണ്. ഒരേയൊരു പ്രേമഭാജനത്തെ മാത്രമേ ആ വൈകുണ്ഠനാഥൻ തൻ്റെ തോളിൽ ഏറ്റി ചുമന്ന് നടന്നിട്ടുള്ളൂ. അത് രാധയാണ്. ലക്ഷ്മിയോ ഭൂദേവിയോ രുക്മിണിയോ സത്യഭാമയോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു ഭാവം രാധയെ തോളത്തെടുത്തുകൊണ്ട് ഭഗവാൻ നടന്നിട്ടുണ്ട്. രാധയെ അന്വേഷിച്ച് ഭഗവാൻ നടന്നിട്ടുണ്ട്. ഇപ്പോൾ രാധാഗോവിന്ദത്തിലെല്ലാം പറയും, ഗീതാഗോവിന്ദത്തിലെല്ലാം പറയും, ഈ പ്രപഞ്ചത്തിലെ മഹർഷിമാരും ദേവന്മാരും സകല ചരാചരങ്ങളും ആരെയാണോ അന്വേഷിച്ച് യുഗയുഗങ്ങളായി തപസ്സനുഷ്ഠിക്കുന്നത്, ആ ഭഗവാൻ ദേ രാധയെ അന്വേഷിച്ച് വൃന്ദാവനം മുഴുവൻ ഓടി നടക്കുന്നു. എന്തൊരു മറിമായം! ഭഗവാൻ ഇതെങ്ങനെ മനസ്സിലാവണത്? അപ്പം ഈ രാധ ആരാണ്? ഇങ്ങനെ ചോദിക്കേണ്ടത്. അപ്പോൾ ആ രാധയ്ക്ക് മാത്രമേ ഭഗവാൻ തൻ്റെ വനമാല കൊടുത്തിട്ടുള്ളൂ. വനമാല തീർച്ചയായിട്ടും ഭഗവാന്റെ അവിഭാജ്യമായ ഘടകവും ഭഗവാന്റെ രാഗാർദ്രമായ സ്വരൂപവുമാണ്. എങ്ങനെയാണോ ആ മുരളീഗാനം ഗോപികമാരെ തന്നിലേക്ക് ആകർഷിച്ചത്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുന്നത്, എങ്ങനെയാണോ ആ നീലത്താമര മിഴികളെ അന്വേഷിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ ഗുരുവായൂരിലേക്ക് പ്രവഹിക്കുന്നത്, അതേപോലെ ആ വനമാലയെ തേടിക്കൊണ്ട് ആയിരം ഭക്തഭ്രമരങ്ങൾ, കോടി കോടി ഭക്തഭ്രമരങ്ങൾ ഇങ്ങനെ ആ പാദത്തിലേക്ക് ഓടിയെത്തുന്നു. വനമാലയ്ക്ക് അത്രയ്ക്കൊരു മഹാത്മ്യമുണ്ട്. ഇത് പറയാൻ കാരണം, ഭഗവാനെ നമ്മൾ തൊഴുമ്പോൾ, നമ്മൾ ആപാദചൂടം ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ, നമ്മൾ ആ മയിൽപ്പീലി ധ്യാനിക്കുന്നു, ആ ഗോപിക്കുറി ധ്യാനിക്കുന്നു, അതേപോലെ ആ നീലാരവിന്ദങ്ങളെ നമ്മൾ കണ്ണുകൾ, ആ കണ്ണുകളെ നമ്മൾ നീലാരവിന്ദ സദൃശമായിട്ടുള്ള ആ കണ്ണുകളെ നമ്മൾ ധ്യാനിക്കുന്നു, ആ വേണുഗാനത്തെ, ആ മുരളിയെ ഒക്കെ നമ്മൾ ധ്യാനിക്കുന്നു, കൗസ്തുഭത്തെ, ശ്രീവത്സത്തെ ഒക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ മറക്കാതെ വിട്ടുപോവാതെ ധ്യാനിക്കേണ്ട ഒന്നാണ് ഭഗവാന്റെ വനമാല. എപ്പോഴും ഭഗവാനെ തൊഴുമ്പോൾ ഭഗവാന്റെ കണ്ഠത്തിലുള്ള ആ മാറിൽ പരി പരിലസിക്കുന്ന ആ വനമാലയെ കൂടി തൊഴണം. അത് നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഫലവും, പ്രത്യേകിച്ച് ഏതെങ്കിലും ദാമ്പത്യ സൗഖ്യങ്ങൾ, അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ ദോഷങ്ങൾ, അങ്ങനെയുള്ള ഭാര്യാഭർത്തൃ കലഹങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രേമ സംബന്ധമായ വിരഹങ്ങൾ, അല്ലെങ്കിൽ പ്രണയ നൈരാശ്യങ്ങൾ, ഇങ്ങനെ ഒരുപാടുള്ള വിഷയങ്ങളെ കൊണ്ടൊക്കെ മനസ്സിന് ദുഃഖമനുഭവിക്കുന്നവർ ഭഗവാന്റെ വനമാലയെ ധ്യാനിച്ചാൽ ആ ദുഃഖത്തിൽ നിന്ന് മോചനമുണ്ടാവും. ഭഗവാനെ തൊഴുമ്പോൾ ഭഗവാന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന ആ വനമാലയെ ഒന്ന് സ്മരിച്ചാൽ വേഗം ഫലം കിട്ടും. ആ വനമാലയെ സ്മരിക്കുന്നതോടൊപ്പം തന്നെ ആ രാധാദേവിയെ കൂടി സ്മരിക്കുക. മറ്റൊരർത്ഥത്തിൽ ഭഗവാന്റെ ആ മാറിടത്തോട് പിരിയാതെ കിടക്കുന്ന വനമാല പോലെയാണ് ഭഗവാന്റെ മാറിടത്തോട് എന്നും ചേർന്നിരിക്കുന്ന ആ രാധാദേവി.
ആ വനമാല രാധാദേവി തന്നെയാണ്. ഇത്രയ്ക്ക് പ്രാധാന്യം ഗുരുവായൂരപ്പൻ്റെ വനമാലയ്ക്കുണ്ട്. നമസ്കാരം.